അങ്ങനെ നമ്മുടെ അച്ചാർ മൊത്തം റെഡി ആയിരിക്കുകയാണ്. ഈ അച്ചാർ നിങ്ങൾക്കുള്ളതാണ്. ഓ ഗൈസ്,
നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
അച്ഛാ, ആ കയ്യൊന്ന് കാണിച്ചേ.
എന്തിനാ?
സോപ്പുണ്ടോന്ന് നോക്കിയതാ.
ആ, ഞാൻ അപ്പോഴേ വിചാരിച്ചപ്പോൾ തെറ്റിദ്ധരിക്കുന്നത്.
ഇത് പൊടിയുപ്പ്, പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി. ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞള്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
ഓ ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി നമ്മള് അച്ചാറ് ഇട്ടത് ഫുൾ തീർന്നു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബാച്ച് അച്ചാറിട്ടു.
ആദ്യത്തെ ബാച്ച് ഫുള്ള് കൊറിയറും ചെയ്തു.
അതിന്റെ ഭാഗമായിട്ട് ആ, ഇനിയിപ്പോ രണ്ട് മൂന്നെണ്ണം കൂടെ ചെയ്യാനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കൊറിയറും പരിപാടിയൊക്കെ കഴിഞ്ഞു. ആ, ഡെലിവറിയിലാണ് നമ്മുടെ കൊറിയറും കാര്യങ്ങളും പോകുന്നത്. നിങ്ങളുടെ വീട്ടു മുറ്റത്തെത്തും അല്ലേ?
Door to door.
ആളെ നിങ്ങൾ വിചാരിക്കുന്നത് പോലല്ല, ഇതെല്ലാം മൂപ്പര് സ്വന്തമായിട്ട് നടത്തുന്ന ബിസിനസ്സുകളാണ്.
ആ, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞങ്ങൾ കുറേ പാക്ക് ചെയ്തായിരുന്നു. കുറേ എന്ന് വെച്ചാൽ കുറേ അതെല്ലാം കൊടുത്തു വിട്ടു. ഗൈസ് നോക്കൂ, ആ, ഞങ്ങൾ രണ്ടാമത്തെ ബാച്ചിലുണ്ടാക്കി കുറച്ചും കൂടെ ബാക്കിയുണ്ട്.
ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും ഒരു കളവാണെന്ന്. ഒരു കളവല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ തന്നെ തൊട്ട് നോക്കൂ, പരിശോധിച്ച് നോക്കൂ, പരിശോധിച്ച് നോക്കൂ സുഹൃത്തുക്കളെ.
അതിന്റെ ഭാഗമായിട്ട് ഇതാ ഈ കാണുന്ന അച്ചാറിന്
ഒരു കുപ്പിക്ക് നൂറ്റി പതിനൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസ.
ഈ കാണുന്ന തൊള്ളായിരം ഗ്രാം മേടിച്ച് ഞങ്ങൾ ഈ കിടിലൻ മാങ്ങാച്ചാർ ഫ്രീ ആണ്.
ആണോ? ഭയങ്കര.
ഞങ്ങളുടെ അച്ചാർ മേടിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയല്ല.
ഇതുവരെയുള്ള എന്റെ നടനം എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഭരത് തീർച്ച.
ഉം, ഇനി അങ്ങോട്ട് ഓസ്കാർ പ്രകടനമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.